നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ ഓരോ ഗ്രഹങ്ങളുടെ ഫലത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ട് വന്നില്ല, ഓരോ രാശികളുടെ ഓരോ ദശകളുടെ അവസ്ഥയും. അപ്പം നമ്മൾ ചൊവ്വയാണ് പറഞ്ഞു കഴിഞ്ഞത്. അടുത്തത് രാഹു, സപ്പൻ എന്നൊക്കെ വിളിക്കണേ. സപ്പൻ എന്ന് വിളിക്കണ ഗ്രഹമാണ് രാഹു. അപ്പോൾ രാഹുർദ ഈ രാഹു ഒരു ജാതകത്തിൽ നല്ല സ്ഥാനത്ത് നിന്നുള്ള ഫലം എന്താണ്, രാഹു ചീത്ത സ്ഥാനത്ത് നിന്നുള്ള ഫലം എന്താണ്, അതാണ് നമ്മൾ നോക്കണേ. ഈ രാഹു മോശ സ്ഥാനത്താണ്, ജാതകത്തിൽ മോശം സ്ഥാനത്താണെങ്കിൽ രാഹുവിൽ കള്ളന്മാരാൽ ഉപദ്രവം, നാട് വിട്ടു പോവുക, വേണ്ടപ്പെട്ടവർക്ക് മരണാദി ക്ലേശങ്ങളുണ്ടാവുക, കുടുംബത്തിൽ അസുഖങ്ങൾ വർദ്ധിക്കുക, അങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ സംഭവിക്കുക, കാലിന് പ്രശ്നങ്ങളുണ്ടാവുക, ത്വക്ക് രോഗങ്ങളുണ്ടാവുക, മാനസിക വ്യതകളുണ്ടാവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ രാഹു മോശസ്ഥാനത്താണെങ്കിലും രാഹുർ ദശയിലും അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം രാഹുവിൻ്റെ ദോഷം കൊണ്ട് ഇപ്പം ഈ ചില കുട്ടികൾ, ചില ആൾക്കാർക്കൊക്കെ കുട്ടികളുണ്ടാകാതെയൊക്കെ വരുമ്പം സർപ്പപ്രീതി വരുത്തണം എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറില്ലേ, കേട്ടിട്ടുണ്ടാവും. കുട്ടികളുടെ പ്രശ്നങ്ങൾ വരുമ്പം, സന്താനം ഉണ്ടാകാതെ വരുമ്പം സർപ്പപ്രീതി വരുത്തണം എന്നാണ്. അപ്പോൾ സർപ്പം രാഹു മോശസ്ഥാനത്താണ് നിൽക്കണേ, കുട്ടികൾക്ക് അരിഷ്ടതകളുണ്ടാവുക, കുട്ടികളുണ്ടാവാൻ അരിഷ്ടത വരിക, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഈ രാഹു എന്ന നല്ല സ്ഥാനത്ത് ശുഭഗ്രഹങ്ങളോടൊപ്പം നിൽക്കുവാണ് രാഹു എന്ന് വയ്ക്കുക. ശുഭഗ്രഹങ്ങളോടൊപ്പമാണ് രാഹു നിൽക്കണമെങ്കിൽ വളരെ വളരെ കേമ, രാജാവിനെ പോലെ ഭവിക്കും എന്നാണ് പറയണത്. അപ്പം നല്ല സ്ഥാനത്ത് ശുഭ സ്ഥാനത്ത് നിന്നാൽ നല്ല ഫലങ്ങളാണ്. എന്നാൽ അത് മോശസ്ഥാനത്താണ് എങ്കിൽ രാഹുവിൻ്റെ ദോഷങ്ങൾ അതികഠിനമാണ്. അത് തന്നെയല്ല, ഏത് ദശ അനുഭവിച്ചാലും അതിനകത്ത് രാഹു അപഹാരങ്ങൾ വരും. അതുപോലെ ചാരവശാൽ രാഹുവിൻ്റെ മാറ്റങ്ങൾ, രാഹുകേതുക്കളുടെ മാറ്റങ്ങൾ വരുമല്ലോ. രാഹുവും കേതുവും പരസ്പരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏഴാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ രാഹുവിൻ്റെയും കേതുവിൻ്റെയും മാറ്റം ഒരുമിച്ചാണ്. ഇപ്പം മീനത്തിലാണ് രാഹു നിൽക്കണത്, ഏഴാമിടമായ കന്നിയിലാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ രാഹുമാറ്റത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ഈ രാഹു ചാരവശാൽ ഓരോ വർഷം മാറുമ്പോഴും ഓരോ നക്ഷത്രക്കാർക്കും അതിൻ്റെ ദോഷം വരും. അപ്പോൾ ശരിക്കും ഈ രാഹുവിൻ്റെ ദുരിതം ഉണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഒരു ജ്യോതിഷനെ കണ്ട് തന്നെ നോക്കണം. രാഹു നല്ല സ്ഥാനത്താണോ, രാഹുവിൻ്റെ ദോഷങ്ങളുണ്ടോ? ഒരു കാര്യങ്ങൾക്കല്ല, പല കാര്യങ്ങൾക്കും രാഹു വളരെ ദുരിതമായി തീരും മോശ സ്ഥാനത്ത് നിന്നാൽ. അതാണ് കാരണം. ശുഭഗ്രഹങ്ങളോട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അപൂർവത്തിൽ അപൂർവമാണ് നിൽക്കണത്, കൂടുതലും മോശസ്ഥാനത്താണ്. അപ്പോൾ അതുകൊണ്ട് രാഹുർ ദശയാണെങ്കിലും രാഹുവിൻ്റെ അപഹാരങ്ങളാണെങ്കിലും രാഹുവിൻ്റെ പകർച്ചയിൽ വന്ന ദോഷങ്ങളായാലും രാഹു ജാതകത്തിൽ മോശസ്ഥാനത്താണെങ്കിലും ആ മോശഫലങ്ങൾക്കാണ് ബലം കൂടുന്നത്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നന്നാവണില്ല, ചില അസുഖങ്ങൾക്ക് തീരുമാനമാവണില്ല, കുട്ടികൾക്ക് ചില പ്രശ്നങ്ങളുണ്ടാവും. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ എന്ത് പറ്റും? ആ രാഹുപ്രീതി വരുത്താൻ പറയും. രാഹുപ്രീതി വരുത്താൻ പറയും. ഈ വീട്ടിലുണ്ടാവുന്ന സർപ്പദോഷമല്ല ഈ രാഹുപ്രീതി, ആ സർപ്പദോഷം വേറെയാണ്. ഇത് ജാതകത്തിലെ രാഹുപ്രീതിയാണ്. അത് ആ സപ്പൻ നിൽക്കണ അനുസരിച്ചാണ്. സാധാരണഗതിക്ക് മാസത്തിൽ നമ്മൾ രാഹു നവഗ്രഹത്തിൽ രാഹുവിന് പൂജകൾ കഴിക്കുക, രാഹുവിന് വഴിപാടുകൾ കഴിക്കുക, അതുപോലെ തന്നെ രാഹുവിനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. സർപ്പത്തിന് വഴിപാട് കഴിക്കുക, മഹാദേവന് ഞായറാഴ്ചകളിൽ ദർശനം നടത്തുക, ഞായറാഴ്ച മഹാദേവനെ നഷ്ടം ദർശനം നടത്തി പ്രാർത്ഥിക്കുക, ധാരാളം നമശിവായ ജപിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ രാഹുപ്രീതിക്ക് കാരകത്വം ഗുണകരമാണ്. രാഹു പ്രീതി വരും. ശിവനെ പ്രാർത്ഥിച്ചാൽ തന്നെ രാഹുവിൻ്റെ പ്രീതി വരുന്നതാണ്. അപ്പോൾ രാഹുപ്രീതിക്ക് അതൊക്കെ വളരെ കാരകത്വം വഹിക്കണതാണ്. അപ്പോൾ രാ ഈ ഒരു രീതിയിൽ എനിക്ക് രാഹുദശ അനുഭവിക്കണില്ലല്ലോ അല്ലെങ്കിൽ രാഹുദശ അല്ലല്ലോ എന്ന് വിചാരിക്കണവർ മാത്രമല്ല ഇത് ചെയ്യേണ്ടത്. രാഹുവിൻ്റെ അപഹാരമുള്ളവർക്ക് ഈ ദോഷം വരും. പിന്നെ രാശു രാഹു മോശസ്ഥാനത്ത് ജാതകത്തിൽ നിൽക്കുകയോ ചാരവശ നിലവിൽ രാഹു മോശസ്ഥാനത്ത് നിന്നാലോ ഈ ഫലങ്ങൾ അനുഭവിക്കും. അതുകൊണ്ടാണ് ഈ ദശ മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ രാ ഓരോ ഗ്രഹം എങ്ങനെയൊക്കെ വന്നാൽ ഏതൊക്കെ ഫലത്തെ പ്രദാനം ചെയ്യുന്നു, അതാണ് അതിനകത്ത് കണക്കൂട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നാൽ അതിനകത്ത് പറയുന്നുമുണ്ട്, സർപ്പം പ്രസാദിച്ചാൽ സർവം പ്രസാദിക്കും, സർപ്പം ശപിച്ചാൽ സർവം നശിക്കും. ആ പ്രമാണം കൊണ്ട് രാഹു നല്ല സ്ഥാനത്താണ് എല്ലാ ഗുണമാണ്. രാഹുപ്രീതി വന്നാൽ എല്ലാ ഗുണങ്ങളും കിട്ടും. രാഹു മോശം വന്നാലും അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തുക, പക്കപ്പിറന്നാൾ നവഗ്രഹ ക്ഷേത്രത്തിൽ പോവുക, രാഹു ഗ്രഹത്തിന് പ്രത്യേക വഴിപാടുകൾ കഴിക്കുക, രാഹു പൂജകൾ കഴിക്കുക, ഇതൊക്കെ വളരെ കേമാണ്. അതുപോലെ തന്നെ രാഹുവിൻ്റെ അനിഷ്ടതാഭാവത്താണ് രാഹു നിൽക്കണമെങ്കിൽ ഏഴ് തവണയോ പന്ത്രണ്ട് തവണയോ ജപിക്കാൻ രാഹു ഗായത്രിയുണ്ട്. മറ്റ് ഗ്രഹങ്ങളെപ്പോലെ തന്നെ രാഹുഗായത്രി ജപിക്കുന്നതും അത് വളരെ ഗുണകരമായൊരവസ്ഥാവിശേഷം ഉണ്ടാക്കും. ഞാൻ രാഹുഗായത്രി പറഞ്ഞു തരാം. രാഹുഗാത്ര ഗായത്രി നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നിങ്ങളിപ്പോൾ ഈ രാഹു നല്ല സ്ഥാനത്താണോ ചീത്ത സ്ഥാനത്താണോ, ചാരവശാൽ നിലവിലുള്ള അവസ്ഥ രാഹു മോശ സ്ഥാനത്താണോ എന്നൊക്കെ അടുത്തുള്ളൊരു ജ്യോതിഷനെ കൊണ്ട് നോക്കുന്നതൊക്കെ അതിൻ്റെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനത് പറഞ്ഞു തരാം, ഒന്ന് ശ്രദ്ധിച്ചോളൂ, എഴുതിയെടുത്തോളൂ. ഓം നാഗരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ രാഹുപ്രചോദയാത്. ഓം നാഗരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ രാഹുപ്രചോദയാത്. രാഹുപ്രചോദയാത്. ചില സ്ഥലത്ത് രാഹുപ്രചോദയാന്ന് കാണും, അതല്ല രാഹുപ്രചോദയാ തന്നെയാണ്. രാഹുപ്രചോദയാത് എന്ന് തന്നെയാണ്, ഹു ആണ് രാഹു എന്ന് പറഞ്ഞ ആ സങ്കല്പത്തിൽ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ആ ഒരു ഏഴ് തവണയൊക്കെ ആ ഗായത്രി മന്ത്രം ജപിക്കുന്നതൊക്കെ നമുക്ക് വളരെ വളരെ ഗുണത്തിലേക്ക് പ്രദാനം ചെയ്യുന്നതാണ്. നമശിവായ ജപം എന്നും ജപിക്കുന്നു. ഞാൻ പലപ്പോഴും നാമജപത്തെക്കുറിച്ച് പറയുമ്പോൾ നമശിവായക്ക് പ്രാധാന്യം കൊടുക്കുന്നത് ഈ നവഗ്രഹപ്രീതിയും കൂടെ കൂടിയിട്ടാണ്. കാരണം ശരിക്കും ശൈവത്തിലും വൈഷ്ണവത്തിലും പെടുന്നേ ഉള്ളൂ നവഗ്രഹങ്ങൾ. അതുകൊണ്ടാണ് നാരായണനാമത്തിലും നമശിവായക്കൊക്കെ പ്രാധാന്യം കൊടുത്ത് പറയാറ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ രാഹുവിൻ്റെ ഉപദ്രവങ്ങൾ, രാഹു അനുകൂലമാകാൻ എങ്ങനെയാണോ നമുക്ക് അനുകൂലമാകണേ അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന ചിട്ടകൾ പാലിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അതിൻ്റേതായി നിൽക്കുന്ന ഉയർച്ചകളുണ്ടാവും, നന്മയുണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും. ഒന്ന് മാത്രം പറയാം, രാജ ശുഭഗ്രഹ ഗ്രഹങ്ങളോട് രാഹു നിന്നാൽ രാജതുല്യമായ ഫലമുണ്ടാകും എന്ന് പറയണുണ്ടെങ്കിൽ രാഹു അനുകൂലമായാലും രാജതുല്യമായ അനുഭവം തന്നെയാണ്. അതുകൊണ്ട് രാഹുവിനെ അനുകൂലമാക്കുന്നത് ജീവിതത്തിൽ ഒരുപാട് നന്മയ്ക്ക് കാരകത്വം വഹിക്കുന്നു. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.